ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷമൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
എണ്ണ കറുമ്പിയേ, എൻ്റെ എണ്ണ കറുമ്പിയേ.
ഇന്ന് മൂത്തവന് ജോലിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവളും ഇന്ന് ജോലിക്ക് പോയില്ല, അവളും ഇന്ന് അവധിയെടുത്തു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുഞ്ഞിനെ കാണാൻ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ചക്കിയെ കാണാനെ കൊണ്ട് രാവിലെ പോകാമെന്ന് വിചാരിച്ചിറങ്ങി.
അത് മൊത്തം അടിച്ച് തീർത്ത് കിടന്ന് ഈ ഇഴച്ചില്ല എന്നെ മുറ്റത്ത് കൊണ്ടുപോകും, എന്നെ ഛർദ്ദിക്കാൻ കൊണ്ടുപോകും, എന്നെ കൊണ്ട് കുളിപ്പിക്കും. അത് എനിക്കെന്നെ പിടിച്ചു നടക്കാൻ പറ്റുമോ? അതുമില്ല. പിടിച്ചു നടക്കുക, അത് അങ്ങോട്ട് പോകും, പിന്നെ ഞാൻ അങ്ങോട്ട് പോകും. എന്റെ ദൈവം.
ഞാൻ പറയാം, അന്ന് പറഞ്ഞ അത്രയും വലുതൊന്നും എടുക്കണ്ട.
എന്നിട്ട് വെച്ച് ഇയാളെ വെച്ച് പൂട്ടിയിട്ട് ഇയാളാരും.
അങ്ങനെ ഞങ്ങൾ നടന്നങ്ങോട്ട് പോവുമായിരുന്നു. അപ്പം കൊച്ചുമോടെ വീടിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ ബസ്സിനായിരുന്നു ഞങ്ങൾ പോയത്. ബസ്സിന് അവർ അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്ന വഴിക്ക് ഒരു വീടിൻ്റെ സൈഡിൽ കുറച്ച് മൽബറി പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് അവിടുന്ന് അവരറിയാതെ പറിക്കുകയാണ്. അവരവിടെ എവിടെയും കാണുമായിരിക്കും, അറിയില്ല. നമുക്ക് നമ്മൾ ആ വഴി പോകുന്നല്ല, അപ്പുറത്തെ വഴി കൂടെ പോകുന്നത്. അപ്പോൾ വെയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇടവഴി കയറി അങ്ങനെ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പം നമുക്കവിടെ ഒന്നും ഉള്ളവരെയൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ മൽബറി കണ്ടു, അതിങ്ങനെ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ചക്കിമോടെ അച്ഛൻ്റെ ഒറ്റയായ, അതായത് എൻ്റെ രണ്ടാമത്തെ മോന് ഞങ്ങൾ കണ്ട് പെണ്ണാലോചിച്ചിരിക്കുന്ന രണ്ടാമത്തെ മരുമോള് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഇരുപത്തെട്ട് കെട്ടിന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അവൾ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മരുമോള്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ചക്കിമോളെ കുളിപ്പിക്കുമായിരുന്നു. പിന്നെ അവരുടെ വല്യമ്മ എടുത്ത് ഭയങ്കര ഒരുക്കാണ്. അപ്പോൾ ഇതാണ് ചക്കിമോടെ അമ്മ വീട്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് മോളും ജോലി കഴിഞ്ഞ് മോളും അങ്ങോട്ട് വന്നു. അപ്പോൾ മോള് വന്നപ്പം ചക്കിമോക്ക് രണ്ട് മൂന്ന് ഉടുപ്പും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. രണ്ടുടുപ്പ്. എനിക്കിഷ്ടപ്പെട്ടത് ആ പച്ച ഉടുപ്പായിരുന്നു. മോൾക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ആ ഉടുപ്പെടുത്തത്.
ഞാൻ വെറുതെ കുത്തൊക്കെ കേട്ടു കേട്ടോ. വാവച്ചിയേ, വെക്കലട വാവച്ചി, എവിടെ പോടി പെണ്ണേ, പെണ്ണേ, പെണ്ണേ,
ഇല്ല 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 ഇല്ല.
ചക്കപ്പണ്ണു, ചക്കപ്പണ്ണേ, ചക്കപ്പണ്ണേ, ചക്കരപ്പണ്ണേ.
ഇതുങ്ങളെന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
ഇരുപത്തെട്ട് കെട്ടിന് വരാൻ പറ്റാഞ്ഞത് കൊണ്ട് അവളിപ്പം വന്നപ്പം കുഞ്ഞിനൊരു മോതിരമൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു വന്നത്.
നടുവിരലിട്ട് നോക്കാം, ഊരിപ്പോയി.
കനമുള്ള വിരലല്ലേ നടു നടുക്ക.
ആ ഇതോടെ എൻ്റെ കൂടെ സമ്മാനമാണ്.
ഞാനിനി ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണിക്കാം. മരുമോൾ അവിടുന്ന് ചക്ക തിന്നുന്ന കണ്ടോ കൂട്ടുകാരെ?
അല്ലേ കാണാൻ.
ഞാനിവിടുന്ന് ബസ്സിന് പത്തനംതിട്ട ചെന്നപ്പോഴത്തേന് ഏട്ടൻ പത്തനംതിട്ട വന്നായിരുന്നു ജോലി കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് വീട്ടിലോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ വീടിനടുത്തെത്തി. അപ്പോൾ അവിടെ പെരയ്ക്കകത്ത് ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് പാട്ടൊന്നും കേട്ടില്ല നല്ലതായിട്ട്, ചെറുതായിട്ടേ കേൾക്കാൻ പറ്റിയുള്ളൂ. അപ്പം നാത്തൂനൊന്നും അറിയാതെ ആയിരുന്നു ഞങ്ങൾ വീഡിയോ പിടിച്ചത്. പക്ഷെ പാട്ട് വെളിയിലോട്ട് കേൾക്കാനില്ല, ചെറുതായിട്ടേ കേൾക്കാനുള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു ഞങ്ങൾ. പിന്നെ വൈകുന്നേരം എപ്പോഴാണ് ഇരുട്ടായി തുടങ്ങി, എപ്പോഴാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് ഇളയ മോന്. ഇവനുമായിട്ടാണ് ഞാൻ ഭയങ്കര കൂട്ട്. അവർ മൂന്ന് പേരാ മക്കൾ. ഇനി ഒരു മോനും ഒരു മോളും കൂടെ ഉണ്ട്. മൂത്ത ആൾ ഞാൻ ഫോൺ എടുക്കുമ്പോഴേ ഓടും. അവൻ എൻ്റെ സഞ്ചിക്കകത്ത് എന്തോ കൊണ്ട് ഇട്ടതായിരുന്നു. അത് ഇട്ടപ്പോഴേ ഞാൻ ഫോൺ ഫോൺ എടുത്തത്. അപ്പോഴത്തേക്ക് അവൻ മുഖം പൊത്തിക്കൊണ്ട് അവൻ ഓടി. പിന്നെ ഞങ്ങളുടെ അമ്മയ്ക്ക് പിന്നെ അങ്ങനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ നിന്ന് തരും. അപ്പോൾ ഇതാണ് മോള്. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കാനൊക്കെ കൊണ്ട് ഏട്ടനും വന്നു. മടിച്ച് നിന്നു, പിന്നെന്തായാലും വന്നു. പിന്നെ അവർ അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞ് വന്നതുകൊണ്ട് അവർ ഒരുങ്ങിയിട്ടില്ല, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു, ഫോട്ടോ എടുത്തില്ല. പിന്നെ എൻ്റെ മൂത്ത ആൾ എൻ്റെ അടുത്തേക്ക് വന്നു ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ അവർ മാമനും മോനും കൂടെ ഫോട്ടോ എടുത്തു. ഇതാണ് മൂത്ത മോന്. മൂത്ത മോന് എനിക്ക് റവ രണ്ട് പാക്കറ്റ് റവ, ഗ്രീൻ പീസ്, ഉഴുന്ന് ഇതൊക്കെ ഇയാൾ തന്നെ പറക്കി എൻ്റെ കവറിലിട്ടതാണ്. ഇട്ടപ്പോഴാണ് ഞാൻ വീഡിയോ പിടിച്ചത്. അപ്പോഴേ ഓടിക്കളഞ്ഞു മുഖവും പൊത്തിക്കൊണ്ട്. പിന്നെ അവരുടെ അച്ഛൻ എനിക്കൊരു ചെറിയ റോസാക്കമ്പും പിന്നെ രണ്ട് കുഞ്ഞ് രണ്ട് കൊന്നയുടെ തൈയും തന്നിട്ടുണ്ട്, ഇങ്ങനെ നട്ട് ഇവിടെ കിളിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.